വഹാബി ചിന്തയുമായി പുരോഹിതന്മാർ കടന്നു വരുമ്പോൾ അവർ ആദ്യം ചെയ്തത് നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടുക എന്നതാണ്. അതെന്താണ്? മുസ്ലിം സമുദായത്തിൽ ഇന്നലെ വരെ ജീവിച്ച മുസ്ലിമീങ്ങൾ, ഇന്നും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യധാര മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് നടത്തേണ്ട വിളിയും പ്രാർത്ഥനയും തേട്ടവുമൊക്കെ അള്ളാഹു അല്ലാത്തവരിലേക്ക് നടത്തുന്നവരും നടത്താമെന്ന് പറയുന്നവരുമാണ് എന്ന നമുക്കില്ലാത്തൊരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഈ സമുദായത്തിൽ നമ്മുടെ ഈ കവലകളിൽ അടക്കം ഏത് വഹാബി പുരോഹിതന്മാരും തൗഹീദി പ്രഭാഷണവുമായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിവാസം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി ഒരു വഹാബി പുരോഹിതൻ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. അയാൾ പറയുന്നത് മുസ്ലിമീങ്ങളുമായി അഥവാ സമസ്തക്കാരുമായി ഇവിടെയുള്ള വഹാബികളുടെ തർക്കമെന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമോ പ്രാർത്ഥിച്ചുകൂടെ എന്നതാണ് എന്ന വളരെയധികം ദുരുദ്ദേശപരമായ ഒരു കളവ് ദുർബല മനസ്സുകളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ഒരു വഹാബി പുരോഹിതൻ ചെയ്യുന്നത്.
സമസ്തയുമായി നമ്മൾ ഏറ്റവും പ്രമുഖമായി തർക്കത്തിലിരിക്കുന്ന ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടാണോ അള്ളാഹുവോടാണോ നടത്തേണ്ടത് എന്നുള്ളതാണ്, അല്ലേ?
അങ്ങനെ ഒരു തർക്കം സഹോദരന്മാരെ മുസ്ലിം ലോകത്തില്ല. അള്ളാഹുവിനോടാണോ പ്രാർത്ഥിക്കേണ്ടത്, അതല്ല അള്ളാഹു അല്ലാത്തവരോടാണോ പ്രാർത്ഥിക്കേണ്ടത് എന്ന ഒരു തർക്കം മുസ്ലിം ലോകത്തൊരു കാലത്തും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവുകയുമില്ല. വഹാബികളുമായി നമുക്ക് അങ്ങനെ ഒരു തർക്കവും മറ്റേ ഇല്ലതാനും. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നടത്തേണ്ട വിളി, അള്ളാഹുവിനോട് നടത്തേണ്ട അർത്ഥന അള്ളാഹു അല്ലാത്ത മറ്റൊരാളിലേക്ക് നൽകാമെന്നോ ചെയ്യാമെന്നോ പറയുന്ന ഒരു വാദം മുസ്ലിമീങ്ങളായി നമ്മൾ ഒരിക്കലും ഉയർത്തിപ്പിടിച്ചിട്ടില്ല, ഉയർത്തിപ്പിടിക്കുകയുമില്ല.
ഞാൻ നിങ്ങൾക്ക് ഈ വിഷയത്തിലൊക്കെ സമസ്തയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചില വാചകമൊക്കെ ഒന്ന് വായിക്കാം.
ആ വാചകത്തിലെവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നൽകേണ്ട വിളിയും പ്രാർത്ഥനയും അള്ളാഹു അല്ലാത്ത ഒരു വ്യക്തിക്കോ ശക്തിക്കോ നൽകാമെന്ന് പറയുന്ന ഒരു വാദം നമുക്ക് കേൾക്കാനേ കഴിയുകയില്ല.
എന്താണ് അള്ളാഹുവിന്റെ കാര്യത്തിൽ ഇവരുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അതാണ് നമ്മൾ അങ്ങാടികളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് കാലത്തിനിടക്ക് നൂറ് വിശ്വാസ വൈകല്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രം വഹാബി പുരോഹിതന്മാർ ഈ സമുദായത്തിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതന്മാർ വഹാബികളെ പരിചയപ്പെടുത്തി.
അത് ഞങ്ങൾ ഇപ്പോഴും തര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വഹാബികൾ പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, വഹാബികൾ കേരളത്തിന്റെ കവലകളിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രമേയമുണ്ട്, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത്. അത് ഇബ്ലീസിന്റെ വാദമാണ്. എന്താണ് കാരണം? വഹാബികൾ ഈ സമുദായത്തിൽ പരിചയപ്പെടുത്തിയ പ്രാർത്ഥന, ആ പ്രാർത്ഥന മുസ്ലിം ലോകത്തിന് പരിചയമുള്ള പ്രാർത്ഥനയല്ല. ആരാണ് ലോകത്താദ്യമായി ആ പ്രാർത്ഥന പഠിപ്പിച്ചത് എന്ന് അബ്ദുസലാം സുല്ലമി രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരിയിലെ അൽ ഇസ്ലാഹിൽ പറയുന്നുണ്ട്. എന്താണ് രണ്ടായിരത്തിലെ അൽ ഇസ്ലാഹിലെ അബ്ദുസലാം സുല്ലമി പറയുന്നത്? നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ നിർവചനം, ആ പ്രാർത്ഥനാ നിർവചനം കഴിഞ്ഞ കാലങ്ങളിലെ പണ്ഡിതന്മാരൊന്നും പറഞ്ഞതല്ല. നാല് നൂറ്റാണ്ട് കാലങ്ങളിലെ സലഫു സ്വാലിഹീങ്ങളായ ഇമാമുമാരോ പണ്ഡിതന്മാരോ പരിചയപ്പെടുത്താത്ത ആ പ്രാർത്ഥനാ നിർവചനം ഈ സമുദായത്തിൽ പഠിപ്പിച്ചത് ഇന്ന് പിളർപ്പന്മാർക്ക് അസ്വീകാര്യനായ ഇമാം റഷീദ് റിള തന്റെ തഫ്സീറിൽ പറഞ്ഞ അഭിപ്രായമാണ്. ഈ നിർവചനം സലഫു സ്വാലിഹീങ്ങളിൽ ഒരു പണ്ഡിതനെങ്കിലും പറഞ്ഞത് നമുക്ക് ഉദ്ധരിക്കുവാൻ സാധിക്കുകയില്ല. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന് വഹാബികൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ അവർ പറയുന്ന പ്രാർത്ഥന അവരെ പഠിപ്പിച്ചു കൊടുത്തത് റഷീദ് റിളയാണ്. എന്താണ് ആ പ്രാർത്ഥനയുടെ താല്പര്യവും ആശയവും? മറഞ്ഞ വഴികളിലൂടെ അഥവാ മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള വഴികളിലൂടെ അള്ളാഹു തആല പ്രകടമാക്കുന്ന മുഅ്ജിസത്ത് കറാമത്തുകൾ അടക്കമുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളെ വിശ്വസിക്കാൻ പാടില്ല. അത് വിശ്വസിക്കുകയും ആ വഴിയിലൂടെ സഹായം പ്രതീക്ഷിക്കുകയും ചെയ്താൽ കറാമത്ത് മുഅ്ജിസത്ത് വിശ്വസിച്ച മുസ്ലിമീങ്ങൾ ശിർക്ക് സംഭവിച്ചവരാകുമെന്ന ഒരു അഭിപ്രായമാണ്, ആശയമാണ് ആ പ്രാർത്ഥന നിർവചനമായി റഷീദ് റിള പഠിപ്പിച്ചത്. അതല്ലാത്ത ഒരാളും അങ്ങനെ ഒരു ആശയം പഠിപ്പിച്ചിട്ടില്ല. ആരാണ് റഷീദ് റിള? അള്ളാഹുവിന്റെ ഖുർആനിൽ മുഅ്ജിസത്ത് കറാമത്ത് പറഞ്ഞതുകൊണ്ടാണ് കുറെ യൂറോപ്യന്മാർ മുസ്ലിമാകാതെ പോയത് എന്ന് അള്ളാഹുവിന്റെ ഖുർആനിന് റദ്ദു പറഞ്ഞ, അള്ളാഹുവിന്റെ ഖുർആനിന് എഡിറ്റിംഗ് നിർദ്ദേശിച്ച വ്യക്തിയാണ് റഷീദ് റിള എന്ന് പറയുന്നത്. ആ മുഅ്ജിസത്ത് വിരോധിയായ റഷീദ് റിള ഈ സമൂഹത്തിൽ പരിചയപ്പെടുത്തിയ പ്രാർത്ഥന, അതാണ് വഹാബികൾ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് അന്നും ഇന്നും എന്നും നമ്മൾ വഹാബികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന വഹാബികളുടെ മുദ്രാവാക്യവും പ്രമേയവും അത് ഇബ്ലീസിന്റെ വാദമാണ്. കാരണം അത് റഷീദ് റിള പരിചയപ്പെടുത്തിയ പ്രാർത്ഥനയാണ്.
ഹാഷിം നഈമി എന്ന് പറയുന്ന ഒരു ഉസ്താദ് എഴുതിയതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ അഭിപ്രായമുണ്ടോ?
ഞങ്ങൾക്കൊക്കെ അഭിപ്രായമുണ്ട്. വഹാബികൾ പറയുന്ന പ്രാർത്ഥന അത് ഇബ്ലീസിന്റെ വാദമാണ്, അത് റഷീദ് റിള പഠിപ്പിച്ച വാദമാണ്.
പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബിലീസിന്റെ പ്രമേയമാണെന്നാണ്. ഇബിലീസിന്റെ പ്രമേയം നമ്മൾ നിൽക്കുന്ന പാളയം മുന്നോട്ട് വെക്കുന്ന ആശയമാണ്.
അത് വഹാബികൾ മുന്നോട്ട് വെക്കുന്ന ആശയം, അത് വഹാബികൾ മുന്നോട്ട് വെക്കുന്ന ആശയമാണ്.
സമസ്ത
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയത്തിലൂടെ വഹാബികൾ പരിചയപ്പെടുത്തുന്ന പ്രാർത്ഥന ഹിജ്റ നാല് നൂറ്റാണ്ട് കാലം സലഫു സ്വാലിഹീങ്ങൾ പരിചയപ്പെടുത്തിയ പ്രാർത്ഥനയല്ല. മറിച്ച് അത് റഷീദ് റിള എന്ന മുഅ്ജിസത്ത് വിരോധി ഈ ഉമ്മത്തിനെ മുഅ്ജിസത്ത് കറാമത്ത് നിഷേധികളാക്കി മാറ്റാൻ വേണ്ടി കൊണ്ടുവന്ന ഫസാദാണ്. അതുകൊണ്ട് ഇന്നും ഞങ്ങൾ പറയുന്നു, ആ വാദം ഈ ഇബ്ലീസിന്റെ വാദമാണ്. ആ വാദമാണ് വഹാബികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കില്ലാത്ത ഒരു വാദം നമ്മിൽ വെച്ച് കെട്ടുകയാണ് വഹാബികൾ ചെയ്തത്. അള്ളാഹുവിനോട് നടത്തേണ്ട വിളിയും അർച്ചനയും പ്രാർത്ഥനയും പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു അല്ലാത്തവരോട് ചെയ്തുകൂടാ എന്ന് പഠിപ്പിച്ച ദുആവും അർച്ചനയും അള്ളാഹു അല്ലാത്ത മറ്റൊരു വ്യക്തിക്ക് നൽകാമെന്ന് പറയുന്ന വാദം നമുക്കില്ല, ഒരു മുസ്ലിമിനുമില്ല, ഇന്നലകളിലില്ല. ഇനി ഈ മതത്തിന്റെ ഏഴായിരത്തു നിന്ന് ഒരാൾക്ക് അങ്ങനെ ഏറ്റ പറയാനും കഴിയുകയില്ല.